മലപ്പുറത്ത് ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ ഓട്ടോ ഡ്രൈവർ മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ്, പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ജീപ്പുമായിട്ട് ഇങ്ങനെ നിലമ്പൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുമ്പോൾ നിലമ്പൂർ മുതൽ ഏകദേശം എടവണ്ണ വരെ വളരെ അപകടകരമാവുന്ന രീതിയിലൊരു ബസ് ഡ്രൈവ് ചെയ്ത് പോകുന്നത് കണ്ടപ്പോൾ, ഓടിച്ചു പോകുന്നത് കണ്ടപ്പോൾ അത് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അന്ന് ഇവർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു മനുഷ്യനൊരു വില ഇവർക്കില്ല. ഇവർക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോങ് സൈഡിൽ കയറാം. മമ്പാട് അങ്ങാടി എന്നൊക്കെ ആ ബസ് വന്നിട്ട് ഓരോരുത്തർ, അതായത് റോങ് സൈഡ് കയറി വന്നിട്ട് ആ സൈഡിലൂടെ വലത് ഭാഗത്തു കൂടെ വരുന്ന വണ്ടികൾ മുഴുവൻ ഫുട്പാത്ത് നമുക്ക് കയറ്റുക. അത് വീഡിയോ എടുത്തിട്ട് ശക്തമായ രീതിയിൽ തന്നെ എൻ്റെ പ്രതിഷേധം അറിയിച്ചു. മാത്രമല്ല, നമ്മളൊക്കെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ ഓൽക്ക് ഓലെ ടൈം ഇല്ലല്ലോ, ഓലെ ടൈം ഓൽക്ക് പ്രശ്നം ആണ്. ബാക്കിയുള്ളോലെ ജീവനോ ബാക്കിയുള്ളോലെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഓൽക്കൊരു വിഷയമല്ല എന്നാണ്. കാരണം ഓലെ ടൈമിന് ഓലെ കുട്ടികളെ അരി വാങ്ങാനാണല്ലോ. ഓലെ കുട്ടികളെ അരി വാങ്ങുമ്പോഴത്തിന് സാധാരണക്കാരായ റോട്ടിൽ കൂടെ പോണ ബൈക്ക് യാത്രക്കാരൻ, ഓട്ടോറിക്ഷക്കാരൻ, അതേപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ പിന്നെ ഓല് അരി വാങ്ങുമ്പോൾ നമ്മളെ തല മണ്ണുന്ന, അങ്ങനെ തന്നെയല്ലേ ഇനി പറയാൻ പറ്റുള്ളൂ. ആ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവരെടുത്തുള്ളത്. കാരണം അതിനെ ചോദ്യം ചെയ്താൽ, എന്നിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ അത് ഇവരെ ബസ്സിൻ്റെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ടിട്ട് ഇന്നെ തെറി പറയാൻ വേണ്ടിയിട്ട് ക്യാമ്പയിന്. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇന്നെ വേറൊരു ബസ്സിൻ്റെ വേറൊരു എന്താണ് ബസ് ഓണേഴ്സിൻ്റെ എന്തോ ഒരു വലിയൊരു കൊണാണ്ടർ എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു പിന്നെ എടവണ്ണ ഭാഗത്തുള്ള, എടവണ്ണ മമ്പാടോ ഭാഗത്തുള്ള ഒരാൾ വിളിച്ചിരുന്നു. ഓനിങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭീഷണി. ഞാൻ ഓനോട് പറഞ്ഞു, ഇജ്ജെൻ്റെ ഭീഷണിയൊക്കെ ഇജ്ജ് അവിടെ എട്ടാക്കി മടക്കി പോക്കറ്റിലിട്ടുള്ള ഇജ്ജ് വിചാരിച്ച ഒരാളല്ല ഞാൻ. അത് ഇജ്ജ് ഇന്നും കൂടി ഒന്ന് അന്വേഷിച്ചോളാം, എൻ്റെ ഏകദേശം ഏകദേശം എൻ്റെ ഒരു റൂട്ടുണ്ട്, അതും കൂടി ഇജ്ജ് അന്വേഷിച്ചോളാം എന്ന് തന്നെ പറഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ഞമ്മക്ക് വരുന്ന അപകടം, നമ്മളെ കൊല്ലാൻ വന്നുങ്ങാണ്ട് അതിനെതിരെ പ്രതികരിച്ചാലും ഓൻ ബസ് ഓണേഴ്സിൻ്റെ അസോസിയേഷൻ ആക്കിങ്ങാണ്ടേ. പക്ഷേ ആ ബസ്സിൻ്റെ ഓണർ എന്നെ വിളിച്ചുട്ടോ. ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി പിന്നെ നിങ്ങൾ ആ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമായി, ആർ ടി ഒ ഭയങ്കര പ്രശ്നമാണ്. ആർ ടി ഒ ശരിക്കും പ്രശ്നമല്ല, ആർ ടി ഒ ഒക്കെ ശരിക്കും പ്രശ്നമാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സഹോദരൻ എന്താണെന്നറിയോ, ഇയാള് പിന്നെ വണ്ടിയിൽ ആളെ കയറ്റണത് കണ്ടിട്ട് അടിച്ചട് കൊന്നിക്ക, തല്ലി കൊന്നിക്കാണ് ഇയാളെ. അതായത് എന്തും ചെയ്യും ഞങ്ങള്, ഞങ്ങളോട് ഞങ്ങളുടെ പിന്നെ അനീതികൾക്കെതിരെ നിങ്ങൾ മിണ്ടാൻ പാടില്ല, ഞങ്ങളുടെ പിന്നെ ഞങ്ങൾക്ക് പിന്നെ തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൊല്ലും എന്നുള്ള ഒരു സന്ദേശമാണ് മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫിൻ്റെ ഈ ഒരു മരണത്തിലൂടെ, ഈ ഒരു കൊലപാതകത്തിലൂടെ നമ്മൾ മനസ്സിലാകുന്നത്.
ഇവിടെ ശരിക്ക് ചെയ്യേണ്ടത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ അഹങ്കാരം നിർത്തുക. എനിക്കിപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ബസ്സിൽ പണിയെടുക്കണ, ഇൻ്റെ ഒപ്പം നിൽക്കണ ഇൻ്റെ ഒപ്പം നിൽക്കണ ആളുകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർ ഈ ചെയ്യുന്നത് അത് ഓരോ റൂട്ടോ സമയമോ സമയം ഇല്ലെങ്കിൽ ആർ ടി ഒ ചെയ്യേണ്ടത് ആ സമയത്ത് പെർമിറ്റ് കൊടുക്കണ്ട, പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ വണ്ടി പോയാൽ മതി. അങ്ങനെ പോകുന്ന ആളുകൾക്ക് കൃത്യമായി ഇറങ്ങാനും കയറാനും ഒക്കെ പറ്റുമല്ലോ. സ്വാഭാവികമായിട്ടും അവിടെ പ്രശ്നങ്ങളില്ല. ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ ഗ്യാപ്പാണെങ്കിലും പ്രശ്നമില്ല. ഇത് റോട്ടിൽ കൂടെ പോവുക, അപ്പോൾ ഓല് വേറെ ആളുകളെ കയറ്റുണ്ടെങ്കിൽ അതിനെ ചോ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകളെ പോലും കയറ്റിയാൽ അതിനെ വരെ ഇവർക്ക് തോന്നുകയാണ് അത് വേറുള്ള ആളുകളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരനെയും തല്ലും, ബൈക്കാരനെയും തല്ലും, എല്ലാവരെയും തല്ലും. മാത്രമല്ല അപകടകരമാവുന്ന രീതിയിൽ ബസ് ഓടിക്കുന്നത് കണ്ടാൽ അതിനെ അതിനെതിരെ പ്രതികരിച്ചാൽ പിന്നെ ഇതിന് സൈബർ ആക്രമണം വരെ വക. എല്ലാവരും തൊഴിലാളികളാണ്, എല്ലാവരും ജോലി എടുത്തിട്ട് തന്നെയാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്. പലരും കർഷകരാണ്, ചിലരും ബസ് ഡ്രൈവർമാരാണ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് ഒക്കെയാണ്. പക്ഷേ ആളുകളെ കൊല്ലുന്ന രീതിയിലുള്ള, ആളുകൾക്ക് മേലെ കുതിര കയറുന്ന രീതിയിലുള്ള ഒരു ഒരു സംഗതികളും ഇവിടെ അനുവദിക്കാൻ പറ്റൂല. അത് അത് ശരിയല്ല. എന്ത് സമാധാനമാണ് നമ്മളെ റോട്ടിലുള്ളത്? ഏത് സമയത്തും റോങ് സൈഡ് കയറി പോകുന്ന ധാരാളം ബസ്സുകൾ, അതിൽ കെ എസ് ആർ ടി സിയും കണക്കാണ്, ഈ പറയുന്ന പ്രൈവറ്റ് ബസ്സുകളും കണക്കാണ്. ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കൊല്ലുന്ന ഒരു പിന്നെ യന്ത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കണം. എത്ര എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. ഇതിൻ്റെയൊക്കെ കാരണം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളാണ്. അവർ നല്ല രീതിയിൽ ഇതിന് കൃത്യമായി കർശനമായി നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരിഹാരം കാണാൻ സാധിക്കും. ഇത് ഭയങ്കര അഹങ്കാരമാണ്. ഓലോട് ചോദിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, ഒന്നും പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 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 മനുഷ്യനെ അടിച്ചങ്ങോട്ട് കൊല്ലാനുള്ള ഒരു കാരണം എന്താണ്? ഇവ ഇയാള് മുന്നിൽ നിന്ന് ആളെ കയറ്റിന്നാണല്ലോ. സ്വന്തം ഓട്ടോറിക്ഷയിൽ ആളെ കയറ്റുക, ഇയാളും ടാക്സി അല്ലേ? ഈ പറയുന്നത് പോലെ ആളെ കയറ്റി പോയി കഴിഞ്ഞാൽ ആ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷക്കാരന് ഇവിടെ ഓടാൻ കഴിയുമോ? ഇൻ്റെ സൗകര്യമല്ലേ ഞാൻ ബസ് പോകണോ ഓട്ടോറിക്ഷയിൽ പോകണോ എന്നുള്ളത് ഇൻ്റെ സൗകര്യമാണ്. ഞാനിപ്പോൾ പിന്നെ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടും പാടത്തേക്ക് എനിക്ക് ബസ്സിന് പോരണ്ട, എനിക്ക് ഓട്ടോറിക്ഷക്കാ പോരെന്ന് വെച്ചാൽ ഒരു ബസ് വരുന്നതിൻ്റെ മുമ്പ് എനിക്ക് ഓട്ടോറിക്ഷ വിളിച്ചു പോരാൻ പാടില്ല, എനിക്ക് അതിനുള്ള മൗലിക അവകാശമൊന്നുമില്ലേ? അതേപോലെ തന്നെ ഞാൻ ഓടുമ്പോൾ ആ ഓടുന്ന റൂട്ടിൽ എനിക്ക് ആളെ കയറ്റാൻ പറ്റൂല. ഇതൊക്കെ ഏത് നിയമമാണ്? എന്താണ് ഇവരുടെ ഇവരൊക്കെ നിയമത്തെ ഇവരുടെ കുത്തകയാക്കി വെച്ചിട്ട് അത് നിയമം നിയമത്തെ കുത്തകയാക്കിയെന്ന് മാത്രമല്ല, അങ്ങനെ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന മനുഷ്യന്മാരെ തച്ചുകൊല്ലുക. നിങ്ങളൊന്ന് സൈബർ ആക്രമണം നടത്തി, നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, എന്നിട്ട് നിങ്ങളൊന്ന് സൈബർ ആക്രമണം നടത്തി. നിങ്ങളെ ചെയ്തികൾ കൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന അത്തരത്തിൽ നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ആളുകൾ പോലും റോട്ടിൽ നിങ്ങളുടെ നാടകം, നിങ്ങളുടെ ഈ ഒരു കൊലവിളി പോക്ക് കണ്ടിട്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. നിങ്ങളെ കൊലവിളി പോക്ക്.
അല്ലാതെ വേറൊന്നുമില്ല. ഇപ്പം ഒരാൾ കമൻ്റ് ഇട്ടിക്കണ്, അനക്ക് കാറുണ്ട്, അനക്ക് പിന്നെ ജീപ്പ് ഉണ്ടാവും. സാധാരണക്കാർ, ഞാനൊക്കെ ബസ്സിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ആളാണ്. ബസ്സിൽ ചിലപ്പോൾ പേടിയാവും, ചില ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ പേടിയാവും. ഏറ്റവും രസകരമായ യാത്ര ബസ്സായിരുന്നു പണ്ടൊക്കെ. പാട്ടൊക്കെ കേട്ടിങ്ങനെ ആ പിന്നെ സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ വളരെ മാന്യമായിട്ട്. ഇത് മിക്സിയിലിട്ട മാതിരിയാ, അങ്ങോട്ട് പൊടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ് തുപ്പല. ആ കോലാണ് പോരല്, ആട്ടി ഒടിച്ചിട്ട് ഇങ്ങനെ. ഏ ഓന് പിന്നെ മുന്നിൽ രണ്ട് രണ്ടോ മൂന്നോ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, മുന്നിൽ പെണ്ണുങ്ങളാകുമല്ലോ, സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഓൻ കാട്ടിക്കൂട്ടുന്നത് എന്താണ്, ഓനെന്നെ എന്തല്ല. ആ കോലത്തിൽ പുളിച്ചിത്തരം വേറെ. ഇതിലൂടെയൊക്കെയാണ് ഇങ്ങനെ ഒരു റോട്ടിൽ ജീവൻ പൊലിഞ്ഞു പോകുന്നത്. ഇപ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ഓട്ടോറിക്ഷക്കാരൻ ആളെ കയറ്റി എന്നും പറഞ്ഞ് തച്ച് കൊന്നു. എന്ത് ചെയ്യാൻ കഴിയും? പ്രതിഷേധിക്കുന്ന ആളുകൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുക, എന്നിട്ട് ഗ്രൂപ്പ് ഇടുക. നിങ്ങൾ കുറേ ഗ്രൂപ്പ് ഇടേണ്ടി വരും. അങ്ങനെ കുറേ സൈബർ ആക്രമണം അനുഭവിച്ച ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ശക്തമായ രീതിയിലുള്ള നടപടി ഇത്തരക്കാർക്കെതിരെ എടുക്കണം. മാത്രമല്ല, ബസ്സുകളുടെ റൂട്ട് ആ സമയം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനും ഒരു പരിഹാരം ഉണ്ടാക്കണം. അതിൽ പരിഹാരമുണ്ടാക്കുന്നതിലൂടെയാണ് ഈ ഇത്തരം ജീവൻ പൊലിയലും ജീവൻ നഷ്ടപ്പെടലുകളും ഇല്ലാതെയാകുകയുള്ളൂ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഞാൻ ഈ ബസ്സുകാരുടെ റോട്ടിലെ ഒരു പിന്നെ എന്താ പറയുക ഭയാനകമായ ഒരു അവസ്ഥ കണ്ട് പ്രതികരിച്ചതിൻ്റെ പേരിൽ ആ കോലത്തിൽ ഇവരെ സൈബർ ആക്രമണം നേരിട്ടൊരു വ്യക്തിയാണ്. ഇതിലൊന്നും നമ്മളൊന്നും നുണ പറയില്ല, ഞങ്ങൾക്കാരും നിങ്ങൾ ശത്രുക്കളുമല്ല. നേരെ മറിച്ച് നിങ്ങൾ കാട്ടുന്ന പണി ഇങ്ങനത്തെ പണികളാണ്, മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന പണി. അത് ആളെ കയറ്റിയാലും ശരി, ഈ പറഞ്ഞതുപോലെ റോങ് സൈഡിൽ വന്നിങ്ങാണ്ട് നേരല്ലാഞ്ഞിട്ടാണെങ്കിലും ശരി, സാധാരണക്കാരൻ്റെ ജീവൻ നിങ്ങളെ കൈകൊണ്ട് പൊലിയും എന്നുള്ളത് നിങ്ങളെ കാട്ടിക്കൂട്ടലും നിങ്ങളാ പോക്കും വരവും കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പ്രതികരിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശക്തമായ നടപടി ഇവർക്കെതിരെ എടുക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, സർക്കാർ തലങ്ങളിലേക്ക് പരാതികൾ അയച്ചു തുടങ്ങേണ്ടതുണ്ട് എന്നുകൂടി പൊതുസമൂഹത്തെ ഇതിനാൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിർത്തുന്നു. നന്ദി.